ഓക്കേ, സോയാബീൻ കറി ഉണ്ടാക്കാം. സോയാബീനെ നമുക്കൊന്ന് പതുക്കെ ഒന്ന് ഇതാക്കിയിട്ട് നമുക്ക് കറി വയ്ക്കാം. സോയാബീൻ വറുത്തെടുക്കാം. ഈ ഇതിങ്ങനെ ആവണ നേരം കൊണ്ട് നമുക്ക് ഇത്തിരി കുരുമുളക് ഇടിച്ചെടുക്കാം. കുരുമുളകേ വെള്ളത്തിലിട്ട് കഴുകിയെടുത്തിട്ട് ഇടിച്ചതാ, പൊടിച്ചെടുക്കണം ഇനി.
ഇതിപ്പോ എന്താ ചെയ്യണേ?
സോയാബീനെ ഞാനേ ഇതിനകത്ത് മസാല, ഉപ്പ്, കുരുമുളക്, മുളക് പൊടി, മഞ്ഞപ്പൊടി, മസാലപ്പൊടി ഇതൊക്കെ കൂടി ചേർത്തൊന്ന് പുരട്ടി വെച്ച് കുറച്ച് നേരം.
ആ.
ഇതാദ്യം ഉപ്പിട്ട് പുഴുങ്ങിയെടുത്ത്, ഉപ്പിട്ട് വേവിച്ചെടുത്തിട്ട് ഇതെല്ലാം തേച്ചിങ്ങനെ മസാല തേച്ച് പിടിപ്പിച്ച് വെച്ച്, എന്നിട്ട് ഇതൊന്ന് പതുക്കെ ഫ്രൈ ആക്കിയിട്ട് കറി വെക്കാം. ഇത് ഫ്രൈ ആവട്ടെ, ഒരുപാട് ഫ്രൈ ആവണ്ട, കുറച്ചായാ മതി ഫ്രൈ. ഇത്ര ഫ്രൈ ആയാ മതി. നമുക്കിതേ പാത്രത്തിൽ ഇത് മാറ്റാം. ഞാനേ ഇതിനകത്ത് എന്തൊക്കെ ഇട്ടെന്നറിയാമോ? മഞ്ഞപ്പൊടി, മുളക് പൊടി, മസാല, ഉപ്പ്, ഇത്രയും സാധനം ഇട്ട് ഇട്ടിട്ട് ഇത് വേവിച്ച് ആദ്യം വെള്ളം ഒഴിച്ച് ഉപ്പിട്ട് വേവിച്ച് വേവിച്ചിട്ട് ഇതെല്ലാം ഞാൻ കുറേ നേരം മസാല പുരട്ടി വെച്ച് വെച്ച് എന്നിട്ടാണ് ഇതിപ്പോൾ ഒന്ന് ഫ്രൈ ആക്കിയേക്കണം. ചെറുതായിട്ടൊന്ന് ഫ്രൈ ആയിട്ടുള്ളൂ. ഇത് കണ്ടോ, ഇത് ചെറുതായിട്ടൊന്ന് ഫ്രൈ ആയിട്ടുണ്ട്. അപ്പൊ ഇത് നമുക്കിനി ഇതിൽ നിന്ന് മാറ്റാം. ഓഫ് ചെയ്തേക്കാം ഗ്യാസ്. അപ്പൊ ഇത് ഇതിനകത്തോട്ട് തന്നെ ഈ മസാല തേച്ച് വെച്ച പാത്രമാണിത്, ഇതിനകത്തോട്ട് മാറ്റിയേക്കാം. ഇനി നമുക്ക് ഇപ്പം തന്നെ തിന്നാൻ നല്ല ടേസ്റ്റ് ഉണ്ട്. വെളിച്ചെണ്ണ ഒഴിച്ചു കൊടുക്കാം. ഞാനിത് ഇച്ചിരി ഓയിൽ ഒഴിച്ചാണ് വാട്ടിയത് കേട്ടോ. അവിടെ കടുക്. അപ്പൊ നമുക്ക് ഗ്യാസ് കത്തിച്ചു കൊടുക്കാം. എന്നിട്ട് എല്ലാം തുറന്നിട്ടെ. ഇത് ചെറിയ സോയാബീനാണ്, കടലയുടെ അത്രേ ഉള്ളൂ ഈ സോയാബീൻ. ശരിക്കും ഇങ്ങനെ തന്നെ തിന്നാന്നല്ലോ. കടുകിട്ട് കൊടുക്കാണേ.
കടുക് ഇട്ട് കൊടുത്തിട്ടുണ്ട്. ഇഞ്ചി വെളുത്തുള്ളിയും ചതച്ചതാണേ. കറിവേപ്പില, രണ്ട് പച്ചമുളക്, ഇത്ര സാധനം ഇട്ടിട്ടുണ്ട്. ഇത് നല്ലപോലെ വഴറ്റിയെടുക്കാം. നല്ലോണം വഴണ്ട് വരട്ടെ നമുക്ക്. ആ സമയം കൊണ്ട് രണ്ട് ചെറിയ തക്കാളി രണ്ട് ചെറിയ തക്കാളി എടുത്തതാ. ഇത്രയുള്ള തക്കാളി കണ്ട, ചെറിയ തക്കാളി, അത് വലിയ തക്കാളിയൊന്നുമല്ല. പകുതി നമുക്ക് തിന്നുകയും ചെയ്യാം, കുഴപ്പമില്ല. അപ്പൊ പകുതി തിന്ന്, പകുതി അല്ല കേട്ടോ, ഒരു കഷ്ണം തിന്നുള്ളൂ. നല്ലോണം അത് മൂക്കട്ടെ. മസാല മസാലയാണേ, മസാല പൊടിച്ചതാ, ഇത്തിരി എടുത്തിട്ടുണ്ട്. ഇത് ഈ സ്പൂണിന് ഇത്രയും എടുത്തിട്ടുണ്ട്, ഇത്തിരി എടുത്തിട്ടുണ്ട്. രണ്ട് സ്പൂൺ സവാള ഇട്ട് കൊടുക്കാം. ഇതിന് വേണ്ടുന്ന ഉപ്പും കൂടി ഇട്ട് കൊടുക്കാം നമുക്ക്. ഇതിന് വേണ്ടുന്ന ഉപ്പും കൂടി ഇട്ട് കൊടുക്കാം. ഇതിന് വേണ്ടുന്ന ഉപ്പും കൂടി ഇട്ട് കൊടുത്തിട്ടുണ്ട്. ഈ മസാലയ്ക്ക് വേണ്ടുന്ന ഉപ്പാ, ഇതിന് സോയാബീൻ ഉപ്പുണ്ട്. ആ ഇത് വാടി വരട്ടെ. രണ്ട് സ്പൂൺ മല്ലിപ്പൊടി എടുത്തിട്ടുണ്ട്. ഇനി ഇതിന് നിറച്ചില്ല, ഒരു പകുതി മല്ലി മഞ്ഞ മുളക് പൊടി, മഞ്ഞപ്പൊടി, ഇത്തിരി നമുക്ക് പെരിഞ്ചീരകം പൊടിച്ചതാണേ ഇട്ടിട്ടുണ്ട്. ഇത്രയും മസാല മതി നമുക്ക്. മസാലയൊക്കെ ഇട്ടിട്ടുണ്ട് കേട്ടാ, മസാല ഇട്ടിട്ടുണ്ട്. മസാലപ്പൊടികളെല്ലാം ഞാൻ ഇതിനകത്ത് എടുത്ത് വെച്ചത് ഇതിനകത്ത് ഇട്ട് ഇനി ഇത് നല്ല നല്ലപോലെ ചൂടാവട്ടെ. ചൂടായിട്ട് നമുക്ക് ഓക്കെ ഇനി ഇത്രയും ഇത് അടച്ചു വെക്കാം നമുക്ക്. അടച്ചു വെച്ചിട്ടേ തക്കാളി ഒന്ന് വാടട്ടെ. എന്നിട്ട് നമുക്ക് അടച്ചു വെച്ചിട്ട് അടച്ചു വെച്ചേക്കാം. സോയാ ഇത് വാടിയോന്ന് നോക്കാം. തക്കാളിയൊക്കെ ആ നല്ലപോലെ വഴണ്ടിട്ടുണ്ട്. ഇനിയിപ്പോൾ നമുക്കേ സോയാബീൻ ഇട്ട് കൊടുക്കാം. സോയാബീൻ ഇട്ട് വേണ്ട, അതിന്നെ വേണ്ടേ, ഇതിട്ട് കൊടുക്കാം അതിനകത്തോട്ട്. ഇത് നല്ലപോലെ ഇളക്കി ചേർത്ത് കൊടുക്കണം. നല്ല അടിപൊളി സോയാബീൻ കറിയാണ് കേട്ടോ. നല്ല ടേസ്റ്റാ, നല്ല രുചിയാ സോയാബീൻ കറി. അപ്പൊ എല്ലാവർക്കും എന്തൊക്കെയുണ്ട് വിശേഷം? സുഖമല്ലേ? എനിക്ക് സുഖം, നിങ്ങൾക്ക് സുഖമാണെന്ന് വിശ്വസിക്കുന്നു ഞാൻ. അപ്പൊ എൻ്റെ സോയാബീൻ കറി റെഡി ആയിട്ടുണ്ട്. ഇനി ഇതിന് ഉപ്പൊക്കെ ഉണ്ടോ എന്ന് നോക്കണം. ഉപ്പൊക്കെ നോക്കട്ടെ. ഉപ്പൊക്കെ ഉണ്ട് കേട്ടോ, ഉപ്പൊക്കെ ഉണ്ട്, നല്ല ടേസ്റ്റ് ഉണ്ട്. നമുക്കേ ശകലം കുരുമുളക് ചതച്ചതും കൂടി ഇട്ട് കൊടുത്തേക്കാം. കുരുമുളക് ചതച്ചതാണേ, ഞാൻ കൂടി ഇട്ട് കൊടുത്തേക്കാം. അതെല്ലാം റെഡി ആയിട്ടുണ്ട്. ആ വീഡിയോ ഇഷ്ടപ്പെട്ട് കഴിഞ്ഞാൽ ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക, കമൻറ്റ് ചെയ്യുക. ഇഷ്ടപ്പെട്ടാൽ ഷെയർ ചെയ്ത് കൊടുക്കുക എല്ലാവർക്കും, നിങ്ങളുടെ ഫ്രണ്ട്സിനും നിങ്ങളുടെ സ്വന്തക്കാർക്കും എല്ലാവർക്കും ഒക്കെ ഷെയർ ചെയ്ത് കൊടുക്കുക. അപ്പോൾ കമൻ്റൊക്കെ, പിന്നെ ആ ബെൽ ബട്ടണൊക്കെ ഒന്ന് ടിങ് ടിങ് ഒക്കെ അടിക്കുക. പിന്നെ ഇനിയിപ്പം മറ്റൊരു വീഡിയോയുമായി നാളെ കാണാം. ടാറ്റാ.